പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. Info Media Vlog-ൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്ത് തരുന്നത്. ക്ഷേമ പെൻഷൻ്റെ വിതരണവുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പുകളും അതുപോലെ തന്നെ സ്ത്രീ സുരക്ഷാ പെൻഷനുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച അതിൻ്റെ ആനുകൂല്യ വിതരണവുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പുകളും ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുകയാണ്. എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഫേസ്ബുക്ക് വഴി ഈ ഒരു വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് പലതരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ ഇലക്ഷൻ്റെ ഭാഗമായിട്ട് വരികയും അല്ലെങ്കിൽ ആ ഒരു സമയത്ത് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ക്ഷേമ പെൻഷൻ രണ്ടായിരം രൂപയാക്കി വർദ്ധിപ്പിക്കുക. അതിനുശേഷം കുടിശ്ശികയുള്ള തുക എല്ലാം തന്നെ വിതരണം ചെയ്ത് അവസാനിപ്പിച്ച് വീണ്ടും തുക വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങളൊക്കെ ഉണ്ടാകുമെന്നുള്ളൊരു കാര്യം. ക്ഷേമ പെൻഷൻ തുക രണ്ടായിരം രൂപയായി വർദ്ധിപ്പിച്ചു. തുക മുടക്കമില്ലാതെ തന്നെ ലഭിക്കുന്നുമുണ്ട്. കൂടാതെ തന്നെ ഒന്നാണ് സ്ത്രീ സുരക്ഷാ പെൻഷൻ, അതായത് ആയിരം രൂപ വീതം പെൻഷൻ ലഭിക്കുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമുക്ക് ക്ഷേമ പെൻഷൻ്റെ വിതരണവുമായി ബന്ധപ്പെട്ട്, അതായത് ഈ ഒരു മാസം ജനുവരി മാസത്തിലൊക്കെ തുക നേരത്തെ തന്നെ ലഭ്യമാകാൻ പോകുന്നു എന്നുള്ള അറിയിപ്പ് മുൻപ് തന്നെ നമ്മൾ നൽകിയിരുന്നതാണ്. പ്രത്യേകിച്ച് ഈ ഒരു ഇലക്ഷൻ്റെ സാഹചര്യമൊക്കെ ആയതുകൊണ്ട് തന്നെ തുക കറക്റ്റായിട്ട് വിതരണം ചെയ്യുവാനും മുൻപ് പറഞ്ഞ ഡേറ്റിൽ പോലും നൽകാതിരുന്ന തുക ഇനിയിപ്പോൾ പറയുന്ന ഡേറ്റിൽ മുൻപാകെ നൽകാൻ നടപടി സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ഇരുപതാം തീയതിയോടുകൂടി തന്നെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ രണ്ടായിരം രൂപ വീതമുള്ള തുക നമ്മളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുമെന്നുള്ള കാര്യത്തിൽ ഏകദേശം ഉറപ്പാണ്. ഇതിൽ മാറ്റമൊന്നും ഉണ്ടാകില്ല എന്നുള്ളൊരു കാര്യം കൂടി പൊതുജനങ്ങളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. കൂടാതെ തുകയുടെ വർധനവ് ഉണ്ടാകും, ഇനിയും ഒരു രണ്ടായിരം രൂപയ്ക്ക് മുകളിലേക്ക് എത്തിക്കുവാൻ വീണ്ടും വർധനവ് ഉണ്ടാകും എന്നുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. കാരണം കഴിഞ്ഞ തവണ നാനൂറ് രൂപ വർദ്ധിപ്പിച്ചിട്ടും വലിയൊരു മാറ്റം ഗവൺമെൻറ് ഇലക്ഷനെ നേരിട്ടപ്പോൾ ഉണ്ടായില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതുകൂടാതെ തന്നെയാണ് രണ്ടാമതായിട്ട് സ്ത്രീ സുരക്ഷാ പെൻഷൻ, ക്ഷേമ പെൻഷനൊന്നും വാങ്ങുന്നില്ലാത്ത ആളുകൾക്ക് ആയിരം രൂപ വീതം നൽകുന്ന, സ്ത്രീകൾക്ക് നൽകുന്ന ഒരു സ്കീമാണിത്. ഇതിലേക്കിപ്പോൾ നിങ്ങൾക്ക് മൊബൈൽ ഫോൺ വഴിയോ അല്ലെങ്കിൽ അക്ഷയ വഴിയോ കോമൺ സർവീസ് സെൻ്ററുകൾ മുഖേനയൊക്കെ നിങ്ങൾക്ക് അപേക്ഷ വയ്ക്കുവാൻ സാധിക്കും. ഇതിന് മുൻകാല പ്രാബല്യത്തോടു കൂടിയാണ് തുക വിതരണം ചെയ്യുന്നതെങ്കിൽ ഏകദേശം നവംബർ, ഡിസംബർ, ജനുവരി, അതായത് മൂന്ന് മാസത്തെ തുകയായ മൂവായിരം രൂപ വീതം വിതരണം ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ തുക പദ്ധതി പ്രഖ്യാപിച്ചതിന് ശേഷം അപേക്ഷ വെച്ചിട്ടുള്ള ആളുകളെല്ലാവരും ഒന്ന് പ്രത്യേകം മനസ്സിലാക്കണം. ഇതിന് പലതരത്തിലുള്ള മാനദണ്ഡങ്ങളുണ്ട്. മറ്റ് ക്ഷേമ ആനുകൂല്യങ്ങളൊന്നും തന്നെ വാങ്ങുന്നവരായിരിക്കരുത് എന്നുള്ളൊരു കാര്യം. നിങ്ങളുടെ റേഷൻ കാർഡ്, ആധാർ കാർഡാണ് ഇതിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ഒന്ന്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങൾ കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പർ അത് ആക്റ്റീവ് ആയിരിക്കണം എന്നുള്ളൊരു കാര്യം പൊതുജനങ്ങളൊന്ന് പ്രത്യേകം മനസ്സിലാക്കി വെക്കണം. നിങ്ങൾക്ക് ഈ ഒരു എന്തെങ്കിലും ഇതുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പുകൾ ആ ഒരു മൊബൈൽ നമ്പറിലായിരിക്കും വരിക എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. മുൻകാല പ്രാബല്യത്തോടു കൂടിയാണെങ്കിൽ മൂവായിരം രൂപ വരെ നിങ്ങൾക്ക് ഈ ഒരു പെൻഷനായിട്ട് അല്ലെങ്കിൽ ഈ ഒരു സ്ത്രീ സുരക്ഷാ പെൻഷനായിട്ട് ലഭിക്കും എന്നുള്ളൊരു കാര്യം കൂടി പൊതുജനങ്ങളൊന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക, ഷെയർ ചെയ്യുക, മറ്റുള്ള ആളുകളിലേക്ക്.